എനിക്ക് മെഡിക്കൽ ഫീൽഡിൽ പോകണം. ഓക്കെ, പോയിക്കോളൂ. എന്നാൽ മെഡിക്കൽ ഫീൽഡിൽ എന്ത് പോകണം എന്നെനിക്കറിയില്ല, അതിനെന്ത് ചെയ്യും? നോർമലി മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് MBBS, BDS, അതല്ല എങ്കിൽ നേഴ്സിംഗ് കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. എന്നാൽ മെഡിക്കൽ ഫീൽഡ് തന്നെ പോകണം, അതിനാണ് ജോലി സാധ്യത, ചേട്ടൻ പോയി, ചേച്ചി പോയി, അല്ലെങ്കിൽ കുടുംബത്തിൽ ആരെങ്കിലും പോയി, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ നമുക്ക് പറ്റിയ പോലെ മെഡിക്കൽ ഫീൽഡിൽ എങ്ങനെ നമ്മൾ കോഴ്സ് തിരഞ്ഞെടുക്കാം? നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്കും അതേപോലെ തന്നെ നമ്മുടെ താല്പര്യത്തിനും ജോലി സാധ്യതയൊക്കെ മുൻനിർത്തി എങ്ങനെ മെഡിക്കൽ ഫീൽഡിൽ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാം, മെഡിക്കൽ ഫീൽഡിൽ അതിന് എന്തൊക്കെ കോഴ്സ് ഉണ്ട്, ഈ കാര്യങ്ങളൊന്നും അധികം കുട്ടികൾക്കും അറിയില്ല. അതെങ്ങനെ തിരഞ്ഞെടുക്കാം, എന്തൊക്കെയാണ് കോഴ്സുകൾ, എങ്ങനെയൊക്കെയാണ് ജോലി സാധ്യതകൾ എന്നുള്ളതിനെ പറ്റി ബ്രീഫായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കും. എന്നാൽ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കോഴ്സിനെ പറ്റി തുടർന്നുള്ള വീഡിയോകളിൽ നമുക്ക് സംസാരിക്കാം. അപ്പോൾ എന്താണ് മെഡിക്കൽ ഫീൽഡ്, മെഡിക്കൽ ഫീൽഡിൽ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ ഈ വീഡിയോയിൽ നമുക്ക് സംസാരിക്കാം. സോ മെഡിക്കൽ ഫീൽഡ് എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം എല്ലാവരുടെയും ഡ്രീമും എന്നാൽ അതിന്റെ ഒരു വ്യാപ്തി അറിയുമ്പോൾ നമ്മളെല്ലാവരും മാറ്റി വെക്കുന്നതുമായ ഒരു കോഴ്സാണ് അല്ലെങ്കിൽ ഒരു മേഖലയാണ് ഡോക്ടർ ലെവൽ കോഴ്സുകൾ. അതായത് MBBS വരും, അതേപോലെ തന്നെ BNYS വരും, BAMS വരും, യോഗ റിലേറ്റഡ്, ആയുർവേദ റിലേറ്റഡ്, അങ്ങനെ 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 MBBS related, veterinary related, അങ്ങനെ ഡോക്ടർ ആവാനുള്ള കോഴ്സുകളുണ്ട്. അത് ഇന്ത്യയിൽ പൊതുവെ നമ്മൾ നീറ്റ് ക്രാക്ക് ചെയ്തതിന് ശേഷമാണ്, നീറ്റിനൊരു മിനിമം മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പഠിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയാണ് വരുന്നത്. അത് അത്രയും വർഷത്തെ, ഇപ്പം 5 വർഷത്തെ കോഴ്സ്, അതേപോലെ തന്നെ അതിനുശേഷം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, അതേപോലെ തന്നെ പിന്നെ PG എടുക്കണം, ഹൗസ് സർജൻസി, അങ്ങനെ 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 വർഷങ്ങൾ നീണ്ട ഒരു പ്രോസസ്സാണ്. കുറേയധികം ഡീപ്പായിട്ട് പഠിക്കാനുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അറിയുമ്പോൾ തന്നെ, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നീറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ല, അപ്പം സ്വകാര്യ കോളേജിൽ പോയി പഠിക്കേണ്ടി വരും, നല്ല പൈസ ചെലവാക്കേണ്ടി വരും, അങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പലരും ഉപേക്ഷിക്കുന്നത്. എന്നാൽ അതിന് മൈൻഡായിട്ട് നിൽക്കുന്നവർ അതിന് വേണ്ടിയിട്ട് തന്നെ വർഷങ്ങളായിട്ട് നീറ്റിന് അറ്റൻഡ് ചെയ്തതിന് ശേഷം പോകുന്ന കുട്ടികളും ഉണ്ട്. സോ MBBS എന്ന് പറയുമ്പോൾ നമ്മൾ അതൊരു അത്രയും ഡെപ്തായിട്ട് പഠിക്കേണ്ട ഒരു മേഖല ആയതുകൊണ്ട് തന്നെ സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ അതിന് പോകാവൂ എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അതായത് നമ്മൾ ആ ഒരു ഇതിനോട് നമുക്ക് അത്രയും താല്പര്യവും, അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിനെ മീൻസ് ഒരാളെ ട്രീറ്റ് ചെയ്യുക അല്ലെങ്കിൽ ഒരാളുടെ അത്രയും ക്രിട്ടിക്കലായിട്ടൊരു സിറ്റുവേഷനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളത് അതിനകത്തിൽ ഒരു ജോലി എന്നുള്ളതിനപ്പുറം തന്നെ കുറച്ചുകൂടെ വ്യാപ്തിയുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടിയും ഒരു പുണ്യപ്രവൃത്തി എന്ന രീതിയിലൊക്കെ തന്നെ കാണേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് MBBS select ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കാനും നമ്മുടെ ഒരു മനസ്സിന്റെ അവസ്ഥയും അതേപോലെ തന്നെ നിർഭാഗ്യവശാൽ കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞാൽ സാമ്പത്തിക സ്ഥിതിയൊക്കെ നമ്മൾ കൺസിഡർ ചെയ്ത് മാത്രമേ നമുക്ക് MBBS പഠിക്കാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഈ സാമ്പത്തിക സ്ഥിതിയുടെ കാര്യം ഞാൻ പറഞ്ഞു. കുറച്ചുകൂടെ ഡീപ്പായിട്ട് അല്ലെങ്കിൽ അത്രയും എഫോർട്ട് എടുത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് സ്കോളർഷിപ്പോട് കൂടിയും അതല്ലെന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ ചെലവിൽ തന്നെ പഠിക്കാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അതിന് അത്രയും ഡെഡിക്കേഷൻ കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്നവർ മാത്രമേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഡോക്ടർ ലെവൽ കോഴ്സിന് പോകാവൂ. പിന്നീട് നമുക്ക് സംസാരിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലൈഡ് കോഴ്സുകളാണ്. അലൈഡ് കോഴ്സുകളിനകത്ത് ഒരുപാട് ഓപ്ഷൻ വരും. BSc nursing ഒരു സെപ്പറേറ്റ് ഒരു മേഖലയാണ്. അതിന് തന്നെ BSc നഴ്സിങ്ങിനെ പറ്റി ജസ്റ്റ് ഞാനൊന്ന് പറയാം. ഒരുപാട് കുട്ടികൾ, പണ്ട് പെൺകുട്ടികൾ മാത്രമായിരുന്നു, ഇപ്പൊ ആൺകുട്ടികളും എല്ലാവരും ഫോക്കസ് ചെയ്യുന്ന ഒരു കോഴ്സാണ്. അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നീട് പറയാം. പക്ഷെ നമുക്ക് BSc nursing എടുക്കുമ്പോൾ മെയിനായിട്ട് ഞാനിപ്പോൾ ഡോക്ടറിന്റെ കേസ് തന്നെ പറഞ്ഞ പോലെ ആ ജോലിയോടൊരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ദയവ് ചെയ്ത് നമ്മൾ ആ കോഴ്സ് എടുക്കാവൂ. അതല്ല അതിനാണ് ഏറ്റവും കൂടുതൽ ജോലി സാധ്യത, അതിന് വെളിയിൽ നമുക്ക് സാലറി കിട്ടും, ശരിയാണ്, അതിന് സാലറി കിട്ടും, ഒക്കെ ശരിയാണ്. പക്ഷേ ആ ഒരു ജോലിയോട് നമുക്ക് ആ ഒരു ആത്മാർത്ഥതയും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി അത്യാവശ്യം പഠിക്കുകയും വേണം. ആ പഠിക്കാനും ഒരു മൈൻഡ് ഉള്ളവർ മാത്രമേ അതിന് പോകാവൂ. നിങ്ങൾക്ക് അതല്ലെങ്കിൽ വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ നേരിട്ട് മുൻ വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലത്തെ ഓപ്ഷൻസ് ഉണ്ട്. അതല്ലെങ്കിൽ ഇനിയും പറയാൻ പോകുന്ന വീഡിയോകളിലും കുറെ ജോലി സാധ്യതയുള്ള കോഴ്സുകളെ പറ്റി പറയും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾക്ക് അതിനോട് അത്ര താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കേസിൽ പോകാവൂ. BSc nursing തീർച്ചയായിട്ടും നല്ല ജോലി സാധ്യത ഉള്ള ഒരു കോഴ്സ് തന്നെയാണ്. അതായത് നമ്മളിപ്പം മെഡിക്കൽ മേഖലയിലെ ഒരു കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ, അതല്ലെങ്കിൽ അതിന്റെ ജോലി സാധ്യതയെ പറ്റി പറയുകയാണെങ്കിൽ, മെയിനായിട്ട് നമ്മളൊരു അത്യാവശ്യം കൊള്ളാവുന്ന ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ എടുക്കുക. ആ ഹോസ്പിറ്റലിനെ ഫോക്കസ് ചെയ്താൽ തന്നെ നമുക്ക് ജോലി സാധ്യത മനസ്സിലാവും. അതിന് വലിയ നമ്മൾ കാട് കയറി ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ഹോസ്പിറ്റലിൽ ചിലപ്പം ഏറ്റവും കൂടുതലും ഉള്ളത് ഈ പറഞ്ഞ പോലെ തന്നെ എന്താ നേഴ്സുമാരായിരിക്കും ഏറ്റവും കൂടുതലുള്ളത്. പിന്നീട് അതിന് ശേഷം വരുന്നത് ഈ ബി ഫാർമസി റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, അതേപോലെ തന്നെ എന്താ പറയുന്നത് നമ്മുടെ എക്സ്റേ, അങ്ങനെ ആ ഒരു റേഡിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന ആൾക്കാർ, പിന്നെ കാർഡിയാക്കി വരുന്ന ആൾക്കാർ, അങ്ങനെ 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 അനസ്തേഷ്യ, അങ്ങനെ അങ്ങനെ ജോലി സാധ്യതകൾ ഇങ്ങനെ നമുക്ക് ആ ഹോസ്പിറ്റലിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. എല്ലാ മേഖലയ്ക്കും ഈ മൾട്ടി സ്പെഷ്യാലിറ്റിക്കകത്തിലെ എല്ലാ മേഖലയ്ക്കും ജോലി സാധ്യത ഉണ്ടാവും. പക്ഷെ ഓരോ ഡിപ്പാർട്ട്മെന്റിനും വരുന്ന ആൾക്കാരുടെ എണ്ണം കുറവായിരിക്കും. അപ്പൊ ഏറ്റവും കൂടുതലുള്ളത് സ്വാഭാവികമായിട്ടും നേഴ്സുമാരുടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നേഴ്സുമാർക്ക് ഈ ജോലി സാധ്യത കൂടുതലാണ് കൂടുതലാണെന്ന് പറയുന്നത്. എന്നാൽ ബാക്കിയുള്ളവർക്കും ജോലി കിട്ടാഴികയൊന്നുമില്ല. കാര്യം ഈ കൊറോണയ്ക്ക് ശേഷം ഏറ്റവും കൂടുതലും വ്യത്യാസം വന്നൊരു മേഖലയാണ് മെഡിക്കൽ മേഖല. ഈ കൊറോണ വന്നതിന് ശേഷം ഒരുപാട് പേര് ഇതിനായിട്ട് പോകുന്നുണ്ട്.
നമ്മുടെ ഈ പറഞ്ഞ പോലെ എന്താ, ആരോഗ്യം എന്ന് പറയുന്നത് ആൾക്കാർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നിർഭാഗ്യവശാൽ, അല്ലെങ്കിൽ പറയുന്നത് ശരിയല്ല എങ്കിലും നമുക്ക് പറയേണ്ടി വരും, ഈ ഒരു മേഖലയ്ക്ക് മാർക്കറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് നമ്മൾ അലൈഡ് കോഴ്സിനകത്ത് ഞാനിപ്പം ജസ്റ്റ് എല്ലാം ഒന്ന് പറഞ്ഞു പോയി. മെയിനായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ AT and OT, anaesthesia and operation theatre, ആ ഒരു കോഴ്സ് ഉണ്ട്. അത്യാവശ്യം ഡിമാൻഡുള്ള കോഴ്സാണ്. അതേപോലെ തന്നെ നമുക്ക് കാർഡിയാക് കെയർ ഉണ്ട്, കാർഡിയാക് പെർഫ്യൂഷൻ ഉണ്ട്, കാർഡിയോ വാസ്കുലർ ടെക്നോളജി ഉണ്ട്. അങ്ങനെ അതിനകത്ത് ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് പറയുന്ന ഒരു മേഖലയാണ് കാർഡിയാക്ക്. പിന്നീട് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ റേഡിയോളജിക്കകത്ത് തന്നെ പണ്ട് MLTക്കൊക്കെ ഭയങ്കര സ്കോപ്പുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എക്യുപ്മെന്റ്സ് കുറച്ചുകൂടെ ഒരുപാട് എക്യുപ്മെന്റ്സും കാര്യങ്ങളും ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് ജോലി സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഡയാലിസിസ്, അതിനും ഇപ്പം ഒരുപാട് ഡയാലിസിസിന്റെ കേസുകൾ വരുന്നുണ്ട്. നമുക്ക് ചുറ്റും നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദിനം പ്രതി പോയി ഡയാലിസിസ് ചെയ്യുന്ന ഒരുപാട് രോഗികളെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഡയാലിസിസിലും ഈ പറഞ്ഞ പോലെ മീൻസ് ജോലി സാധ്യത ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ റെസ്പിറേറ്ററി, അങ്ങനെ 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 അലൈഡിൽ കുറെ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇത്രയാണ് അലൈഡിൽ മെയിനായിട്ട് വരുന്നത്. പിന്നീട് നമുക്കൊരു പ്രത്യേകമായ ഒരു ശാഖ എന്ന് പറയേണ്ടി വരും BPT, physiotherapy. Physiotherapy means ഇപ്പോൾ ഒരു നോർമൽ ഒരു സർജറി നടക്കുന്ന ഒരു ടൈമിലാണെങ്കിൽ കൂടി ഫിസിയോതെറാപ്പിസ്റ്റിന്റെ ആവശ്യം വരുന്നുണ്ട്. എല്ലാ ഒരു മെയിൻ ഒരു സ്മോൾ സർജറി ആണെങ്കിലും വലിയ സർജറി ആണെങ്കിലും ഫിസിയോതെറാപ്പിസ്റ്റിന്റെ ഒരു മെയിനായിട്ടൊരു പങ്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ രീതിയിലാണ് ഇപ്പം എല്ലാ ട്രീറ്റ്മെന്റും പോകുന്നത്. ഫിസിയോതെറാപ്പിസ്റ്റിന് നമ്മുടെ നാട്ടിലും അതേപോലെ തന്നെ വെളിയിലും നല്ല രീതിയിലുള്ള ജോലി സാധ്യതയും കാര്യങ്ങളും ഉണ്ട്. പിന്നീട് ഇതിൽ നിന്നൊക്കെ വിട്ടുമാറിയിട്ട്, അതായത് നമുക്കിപ്പോ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ചോര കാണാനുള്ള ഒരു പേടി ഉണ്ടാവും. എന്നാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ മെഡിക്കൽ മേഖല തന്നെ വേണം താനും. അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന ഒരു ഓപ്ഷനാണ് ബി ഫാം, ഫാർമസി കോഴ്സുകൾ. അതിനകത്ത് ഡോക്ടർ ഓഫ് ഫാർമസി ഉണ്ട്, അതേപോലെ തന്നെ ബാച്ചിലർ ഓഫ് ഫാർമസി ഉണ്ട്, അതേപോലെ തന്നെ ഡിപ്ലോമ ആയിട്ടും ഫാർമസി പഠിക്കാൻ പറ്റും. മൂന്ന് രീതിയിൽ പ്രൊഡക്റ്റീവ് ആണ് ആ കോഴ്സ്. അതായത് നമുക്ക് വേണമെങ്കിൽ ഹോസ്പിറ്റൽ ബേസ് ചെയ്ത് ജോലി ചെയ്യാം. അതേപോലെ മെഡിക്കൽ ഇതുണ്ടല്ലോ, മെഡിക്കൽ കമ്പനീസ്, ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ്, അതിന്റെ പ്രൊഡക്ഷൻ, ആ ഡിസ്ട്രിബ്യൂഷൻ, ആ ഒരു മേഖലയിൽ ജോലി ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ സ്വന്തമായിട്ട് തന്നെ മെഡിക്കൽ സ്റ്റോറും കാര്യങ്ങളും ഒക്കെ റൺ ചെയ്യാനും പറ്റും. അപ്പൊ അങ്ങനത്തെ ഒരു മേഖലയാണത്. അങ്ങനെ മെഡിക്കൽ മേഖലയിൽ BSLP, ഇപ്പൊ BSLP അത്യാവശ്യം നല്ല രീതിയിൽ കയറി വരുന്ന ഒരു മേഖലയാണ്. അതായത് ഇപ്പം ജനിക്കുന്ന കുട്ടികൾ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ കൂടുതലായിട്ട് ജനിക്കുമ്പോൾ തന്നെ മൊബൈൽ ഫോണിലൊക്കെ നോക്കി നിന്നിട്ട് അവരുടെ സംസാരിക്കാനുള്ള ആ ഒരു പ്രവണത കാര്യങ്ങളൊക്കെ ഇല്ലാതാകുമ്പോൾ അവരെ സ്വാഭാവികമായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യകത വരുന്നുണ്ട് ആ ഒരു ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ, ആ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ. അങ്ങനെ BSLP എന്ന് പറയുന്ന കോഴ്സും നിർഭാഗ്യവശാൽ കഴിഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റുള്ള ഒരു കോഴ്സാണ് നമുക്ക് പറയേണ്ടി വരും. ഇന്ത്യക്ക് വെളിയിലൊക്കെ നല്ല ജോലി സാധ്യതയുണ്ട്.
അങ്ങനെ പല രീതിയിലുള്ള മെഡിക്കൽ കോഴ്സുകൾ ഇപ്പൊ പുതിയതായിട്ടും റൺ ചെയ്തു വരുന്നുണ്ട്. സോ മെഡിക്കൽ മേഖലയിൽ നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് തരത്തിൽ നോക്കിയാലും ജോലി സാധ്യത ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. മെഡിക്കൽ മേഖലയിലെ ജോലി സാധ്യത അതല്ലെങ്കിൽ മെഡിക്കൽ മേഖലയിലെ ജോലി സാധ്യത കൂടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എപ്പോഴും അതൊരു രണ്ട് രീതിയിൽ ചിന്തിച്ചിട്ടാണ് പറയാറുള്ളത്. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജോലി സാധ്യത കൂടുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ആരോഗ്യസ്ഥിതി കുറയുന്നു എന്നല്ലേ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. അതായത് നമ്മുടെ മനുഷ്യന്റെ ആ ഒരു ലൈഫ് സ്പാൻ കുറയുകയാണ്. അവന് ചെറുപ്പകാലം തൊട്ട് തന്നെ രോഗങ്ങള് കാര്യങ്ങളൊക്കെ വരികയാണ്. ജനിക്കുന്ന കുട്ടിയെ തൊട്ട് ട്രീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. വളരെ പരിതാപകരമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണ രീതി, നമ്മളിപ്പോ ജനിക്കുന്ന കുട്ടിയാണെങ്കിലും കൂടുതലായിട്ട് ഈ പറയുന്ന ഫോണ് കാര്യങ്ങളിലൊക്കെ നമ്മൾ അന്നേരം തൊട്ടേ ഫുഡ് കഴിപ്പിക്കാനും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ആ ഒരു കാര്യം കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്, ആരോഗ്യസ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഷുഗർ, പ്രഷർ, അങ്ങനെയുള്ള ദൈനംദിന ജീവിത സാഹചര്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, ആ ജീവിതശൈലി രോഗങ്ങളെന്ന് പറയും, അതൊക്കെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു 20-25 വയസ്സാവുന്നവരുടെ ശരീരത്തിൽ തൊട്ടേ ആ തരത്തിലുള്ള രോഗങ്ങൾ കാര്യങ്ങളൊക്കെ വരികയാണ്. നമ്മൾ കഴിക്കുന്ന ഫുഡുകൾ, നമ്മൾ കെമിക്കൽസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഫുഡുകൾ വളരെ ടേസ്റ്റിയോടെ എന്നും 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 കഴിക്കുകയാണ്. ഇപ്പൊ നമ്മൾ വല്ലപ്പോഴും ഒക്കെ കഴിച്ചു പോട്ടെ, പക്ഷെ നമ്മൾ എന്നും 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 കഴിക്കുകയാണ്. ഇത് കാരണമാണ് ഈ ജോലി സാധ്യത കൂടുന്നത്. നമ്മളിത് പഠിക്കാനും എടുക്കാനും അതല്ലെങ്കിൽ കോളേജുകൾ കണ്ടുപിടിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ആവുന്ന അതൊക്കെ ശരിയാണ്. പക്ഷെ നമ്മൾ അതിൽ നിന്ന് ഏൺ ചെയ്യുന്ന ഒരു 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 ഭൂരിഭാഗം ഒരു എമൗണ്ട് നമ്മൾ അതിൽ തന്നെ നമ്മൾ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് തിരിഞ്ഞൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. അത് ഞാൻ എന്നോട് തന്നെ സ്വയം പറയുകയാണ്. ഞാനും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ ഇപ്പോഴാണ് അതിനകത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കൺട്രോളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നത്. കാര്യം ഈ സ്കോപ്പാണെന്ന് പറയുമ്പം ഈ ഒരു കാര്യത്തെപ്പറ്റി ഞാൻ സ്വയം ചിന്തിച്ചു തുടങ്ങി. ഞാൻ എന്നെ സഹിതമാണ് ഈ ഒരു ടൈമിൽ കുറ്റപ്പെടുത്തുന്നത്. നമ്മൾ ആരോഗ്യം നോക്കണം, കുറച്ചു നേരമെങ്കിലും നമ്മൾ വ്യായാമം ചെയ്യണം, എല്ലാം ശരിയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ മെയിൻലി കൺട്രോൾ ചെയ്യേണ്ട ഒരു സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇതില്ല എങ്കിൽ സ്കോപ്പ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. നമ്മൾ അത് എന്താ സ്കോപ്പ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഇതിനകത്ത് സ്റ്റക്ക് ആയിക്കൊണ്ടിരിക്കും. നമ്മുടെ പൈസ നമ്മൾ ഇതിനകത്ത് തന്നെ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. ആ ഒരു കാലഘട്ടമാണ് ഇനിയും വരുന്നത്.
പിന്നീട് ഇതിനകത്ത് പറയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എല്ലാ കുട്ടികളെ, ഞാൻ ഒരിക്കൽ കൂടി പറയുക, എല്ലാ കുട്ടികളെ ഈ മെഡിക്കലി പേരൻസ് ഇങ്ങനെ തള്ളി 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 വിടരുത്. അല്ലെങ്കിൽ ഈ മെഡിക്കൽ എഞ്ചിനീയറിങ് അങ്ങനെ ഒരു മേഖല നമ്മൾ പറയൂല, അതിനകത്ത് മെഡിക്കലാണ് ഏറ്റവും കൂടുതൽ സ്ട്രെസ് ചെയ്ത് പറയുന്നത്. അങ്ങനെ തള്ളി തള്ളി വിടുന്ന ഒരു പ്രവണത നിർത്തണം. കാര്യം ഒരാളെ ട്രീറ്റ് ചെയ്യുന്നത് അങ്ങേയറ്റ ക്ഷമയോടുകൂടിയും അങ്ങേയറ്റ സ്നേഹത്തോടു കൂടിയൊക്കെ തന്നെ വേണം. അല്ലാത്ത പക്ഷം ഇതൊരു ടെക്നിക്കൽ കാര്യങ്ങൾ പറഞ്ഞ പോലെ പഠിച്ച് അതേപോലെ ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇപ്പൊ ഈ AI ഒക്കെ വന്നേ പിന്നെ നമുക്ക് തന്നെ അറിയാം ഒരുപാട് വ്യത്യാസങ്ങൾ എല്ലാ മേഖലയിലും വരുന്നുണ്ട്. പക്ഷെ മെഡിക്കൽ മേഖലയിൽ ജോലി സാധ്യത കുറയുകയോ അല്ലെങ്കിൽ മെഡിക്കൽ മേഖലയിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് അവർക്ക് ചെയ്യാൻ പറ്റാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അത്രയും ഫീലോട് കൂടിയും കാര്യങ്ങളോട് കൂടിയും ചെയ്യേണ്ട ഒരു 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 കോഴ്സ് അല്ലെങ്കിൽ ഒരു മേഖലയാണ്. അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ തള്ളി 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 വിടരുത്. കുട്ടികൾക്ക് ആ ഒരു മേഖല എന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം അവരെ നമ്മൾ ഇതിലോട്ട് വിടുക. അവർക്കത് ഓക്കെ ആണ് എങ്കിൽ വിടുക. അതല്ല നമ്മൾ തള്ളി തള്ളി വിട്ടു കഴിഞ്ഞാൽ നാളെ നമ്മളെ തന്നെ ആയിരിക്കും ഇവർ ട്രീറ്റ് ചെയ്യേണ്ടി വരുന്നത്. അല്ലെ ഇങ്ങനെയുള്ള ഏതെങ്കിലും കുട്ടികളായിരിക്കും നമ്മളെ ട്രീറ്റ് ചെയ്യേണ്ടി വരുന്നത്. അന്നേരം നമുക്ക് ഇത് തിരിഞ്ഞു കൊത്തും എന്ന് പറയേണ്ടി വരും. ഓക്കെ, അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രം നമ്മൾ മെഡിക്കൽ മേഖലയിലോട്ട് കുട്ടികളെ വിടുക. മെഡിക്കൽ മേഖലയിലെ എല്ലാ കോഴ്സുകളും എന്തൊക്കെയാണ് കോഴ്സുകൾ എന്നുള്ളതും അതേപോലെ ബ്രീഫായിട്ടും ഒന്ന് സംസാരിച്ച് പോയി. അതല്ലാതെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിനകത്തോട്ട് കയറുകയോ അല്ലെങ്കിൽ ഓരോന്നിന്റെയും കീറി മുറിച്ച് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. വരും വീഡിയോകളിൽ അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കാം. നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് അറിയേണ്ട ഏതെങ്കിലും മെഡിക്കൽ മേഖല കോഴ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിലോ അല്ലെങ്കിൽ പേഴ്സണൽ കോൺടാക്ട് നമ്പർ ഡീറ്റെയിൽ തരും, അതിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുൻ വീഡിയോകൾ ഇട്ടപ്പോൾ മെഡിക്കൽ മേഖലയെ പറ്റി പേഴ്സണലി പലരും ചോദിച്ചു, അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. അതുകൊണ്ടാണ് ഇപ്പം പെട്ടെന്ന് തന്നെ മെഡിക്കൽ മേഖലയെ പറ്റി ചെയ്യാന്ന് ഞാൻ കരുതിയത്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒക്കെ കഴിഞ്ഞതിന് ശേഷം മെഡിക്കൽ മേഖല ചെയ്താൽ മതി എന്നാണ് കരുതിയത്. അങ്ങനെ ചോദ്യങ്ങൾ വന്നത് കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, അതിനുള്ള റിപ്ലൈയും കാര്യങ്ങളും ഞാൻ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകളിൽ അലൈഡ് കോഴ്സിന്റെയും അതേപോലെ തന്നെ നേഴ്സിങ്ങിന്റെ ഓരോന്നിന്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോകളും കാര്യങ്ങളും ഒക്കെ വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. നന്ദി, നമസ്കാരം.